ലാഭം നോക്കിയിട്ടല്ല ചെയ്യുന്നത്. സാധാരണക്കാരന് എങ്ങനെ ഒരു വീട് ചെയ്യാമെന്നുള്ളൊരു കണ്ടുപിടുത്തത്തിൽ കൂടിയാണ് ഞങ്ങൾ ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1600 മുതൽ അങ്ങ് ബിഗ് പ്രൊജക്റ്റ് വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ ഇപ്പം ഞങ്ങളാ ചെയ്ത ആ വീട് ഞങ്ങൾ കാൽക്കുലേഷൻ ചെയ്തപ്പോൾ 1275 രൂപയെ ആ വീടിന് ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ.
ഉം.
ബ്രാൻഡഡ് അല്ലാത്ത ഒരൈറ്റവും ഉപയോഗിക്കാറില്ല.
ഉം, ഉം, ഉം.
അത് എന്താണെന്ന് ആ നിർമ്മാണ ടൈമിൽ വീഡിയോ വീട്ടുകാരന് ഞങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കും. ഈ എറണാകുളം ജില്ലയിൽ തന്നെ ഏതാണ്ട് 200 250ഓളം കേസുകളുണ്ട്. ഗ്രാമപ്രദേശത്ത് നല്ല തൊഴിലാളികൾ ഉണ്ടായിട്ട് അവർക്ക് ജോലി കൊടുക്കാണ്ട് വേറെ പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് ജോലി കൊടുത്ത് അവരാരായെന്ന് പോലും അറിയാണ്ട് ഇട്ടുകൊണ്ട് പോയി പ്രശ്നമായി ഇപ്പോഴും പണി തീരാണ്ടത്തെ വീടുകളുണ്ട്.
ഉം.
ഒരു വീട് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് വെച്ചിട്ട് ഇരുന്നിട്ട് നടക്കാത്ത ഒത്തിരി ആളുകൾ എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു വീടെന്നുള്ളൊരു സംവിധാനത്തിലേക്ക് വരുള്ളൂ.
എറണാകുളം ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഷിജനാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു story ചെയ്തിരുന്നു. 6 ലക്ഷം, അതായത് 6.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങളൊരു 550 സ്ക്വയർ ഫീറ്റ് ഒരു വീട്, 514 സ്ക്വയർ ഫീറ്റ് ചെയ്തു കൊടുത്തു എന്നുള്ളത്.
514 സ്ക്വയർ ഫീറ്റ്.
അപ്പം എന്നെ സംബന്ധിച്ച് രണ്ട് മുറി, ഹാള്, ബാത്റൂം, കിച്ചൺ, പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വീടുകൾക്ക്, അങ്ങനെയുള്ള വീടുകൾക്കാണ് നമ്മൾക്ക് 6 ലക്ഷം എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ടെൻഷനാണ്, ഇത്രയും രൂപയ്ക്കൊക്കെ പൈസ കൊണ്ട് പണി തീർക്കാൻ പറ്റുക, കാരണം പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഇത്രയ്ക്ക് ഇത്രയ്ക്കാണ് ഉള്ളത്.
പഞ്ചായത്തിന്. ആ, അത് തന്നെ.
അപ്പം നിങ്ങൾ ആ വീട് പണിതപ്പോൾ ആ വീട്ടുകാരുടെ സന്തോഷം നമ്മൾ കണ്ടതാണ്. അത് നിങ്ങൾക്ക് ലാഭമായിരുന്നോ നഷ്ടമായിരുന്നോ?
അല്ല, ഞങ്ങൾ ലാഭം നോക്കിയിട്ടല്ല ചെയ്യുന്നത്.
ഉം.
ഞങ്ങൾക്ക് ലാഭം നോക്കിയിട്ടുള്ള വർക്കുകൾ വേറെ നമുക്ക് വരുന്നുണ്ട്. പക്ഷേ സാധാരണക്കാരന് എങ്ങനെ ഒരു വീട് ചെയ്യാമെന്നുള്ളൊരു കണ്ടുപിടുത്തത്തിൽ കൂടിയാണ് ഞങ്ങൾ ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അതായത് 186ഓളം ലേബർ കോൺട്രാക്ടർമാർ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്.
ഉം, ഉം. ലേബർ കോൺട്രാക്ടർമാർ അന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള
കോൺട്രാക്ടർമാർ പലതരത്തിലുള്ള കോൺട്രാക്ട് എടുത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്.
ഓ.
അവരിൽ നിന്നും ഓരോരുത്തരും ആണ് നമ്മൾക്ക് ആ നിർമ്മാണം ചെയ്ത് ചെയ്ത് തരുന്നത്.
ഓ, അതായത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ മേസ്ത്രി പണിക്കാർ,
മേസ്തിരി പണിക്കാർ അവർ വന്നിട്ട് അവരുടെ ജോലി ചെയ്യും. അവരുടെ കൂലി നമ്മൾ കൊടുക്കും.
ആ.
അത് അവർക്ക് ആ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ ചിലപ്പോൾ 5 ദിവസം കൊണ്ട് തീരണത് 3 ദിവസം കൊണ്ട് തീരും.
ഓ.
അങ്ങനെ എല്ലാവരും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അവിടെ വയറിങ്, പെയിൻറ്റിങ് എല്ലാ സംവിധാനവും അങ്ങനെ തന്നെ.
വയറിങ്, പ്ലംബിങ്, പെയിന്റിങ്. ഓ, അല്ലാണ്ട് നിങ്ങൾ ഈ കോൺട്രാക്ട് എടുത്തെന്ന് പറഞ്ഞിട്ട് ഇത്ര ബൾക്കായിട്ട് ആൾക്കാരെ വിടുകയല്ല ചെയ്യുന്നത്.
വിടുകയല്ല, ഞങ്ങളെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ആ ജോലി ചെയ്യുന്നത്.
ആ, ഓക്കെ, അതാണ് Ernakulam labour contract society എന്ന് പറയുന്നത്.
labour contract society. ആ 156ഓളം അതിഥി തൊഴിലാളികളും സാധാരണ തൊഴിലാളികളും ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്ഥാപനം.
156 വീട്. ആ ആ, പണ്ടൊക്കെ ഈ വർക്ക് കൊട്ടേഷൻ പിടിച്ചിട്ട് പലയിടത്തും വീടുകൾ പാതി വഴിയിൽ നിൽക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പം പലർക്കും, അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ സാധാരണക്കാരന് വീട് വെക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് വരുന്ന എമൗണ്ട്, അന്ന് തന്നെ ഞാൻ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, തറ കെട്ടുന്നതിനൊരു എമൗണ്ട്, പിന്നീട് ഭിത്തി നിരപ്പ്, അതായത് സൺഷെയ്ഡ് വാർക്കുമ്പോൾ ഒരെണ്ണം, പിന്നെ വാർക്ക കഴിഞ്ഞിട്ട് പിന്നെ കയറി താമസം, അല്ലെങ്കിൽ ആ മൊത്തം ഇങ്ങനെയാണ്.
ആ
പക്ഷെ സാധാരണക്കാരന് ഇത് മറിക്കാനില്ല, കാരണം തറ പണിയണമെങ്കിൽ എവിടെന്നെങ്കിലും നമ്മൾ നമുക്ക് കാശില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ശരിക്കും അപ്ലൈ ചെയ്യുന്നത്.
പൈസ ചെയ്യണം, ശരിയാണ്.
അപ്പൊ അവർ പറയുന്നത് അതുപോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നാണ്. ശരിക്കും അതുപോലെ ഉണ്ടാക്കാൻ പറ്റാത്തവരുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കേരളത്തിൽ ഒരുപാട് ആളുകൾ അതേക്കൂട്ട് ഉണ്ടാക്കാൻ പറ്റാത്തവരുണ്ട്.
അപ്പോൾ നിങ്ങൾ അവരെ കണ്ടുപിടിച്ചതിന് ശേഷം, ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് അതൊരു ലാഭമല്ല നിങ്ങൾ നോക്കുന്നതെന്ന് പറഞ്ഞു. ലാഭമല്ലെങ്കിൽ കൂടിയും ഓക്കെ, ഇതെങ്ങനെയാണ് റോൾ ചെയ്തു പോകുന്നത് നിങ്ങൾ?
അതായത് നമ്മൾക്കൊരു ഈ സമൂഹത്തിനോടൊരു പ്രതിബദ്ധതയുണ്ട്. താഴേക്കിടയിൽ കിടക്കുന്ന ജനങ്ങളെ കൈപിടിച്ച് ഉയർത്താം. അത് ഞങ്ങൾ പഠിച്ച ഫീൽഡ് ഏകദേശം 8ാം ക്ലാസ് ഉച്ചക്ക് ഫാദർ കൊണ്ടുപോയി പഠിപ്പിച്ച ഞങ്ങളുടെ ഫീൽഡാണിത്. അപ്പോൾ ഈ ഫീൽഡ് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുത്താമെന്ന് ഞങ്ങളെല്ലാവരുടെയും കൂടിയാലോചനയിലുണ്ടായ ഒരു പ്രസ്ഥാനമാണ് ഈ Ernakulam Labour Contract Society.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഏകദേശം 10 വർഷത്തോളമായി ഞങ്ങൾ ഈ പ്രസ്ഥാനം രൂപീകരിച്ച് വെച്ചിട്ട്. പക്ഷേ ആ രജിസ്ട്രേഷൻ എന്നൊരു സംവിധാനത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷം ആയിട്ടുള്ളൂ. ഞങ്ങൾ 10 വർഷത്തോളമായി ഞങ്ങളിങ്ങനെ സാധാരണക്കാർക്ക്, ആളില്ലാത്തവർക്ക് എങ്ങനെ ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും.
അത് എത്രയോ വീടുകളായിരുന്നല്ലോ, ഏകദേശം എത്ര വീടുകൾ ലാസ്റ്റ് കൊടുത്തത്?
ഇപ്പം ഞങ്ങളിപ്പോൾ ഇത് ലാസ്റ്റ് കൊടുത്തത് 12ാമത്തെ വീട്.
12.
12ാമത്തെ വീട് അത് എറണാകുളം INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടിക്ക ആണ് അത് നിർവഹിച്ചത്.
നിർവഹിച്ചു.
അവിടെ ചെന്ന് കണ്ടപ്പോൾ അവിടെ ഫാനൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അപ്പം തന്നെ എൻ്റെ അടുത്ത് ആ വീട്ടിലേക്കുള്ള 4 ഫാൻ മേടിച്ച് കൊടുക്കണമെന്ന് അന്ന് തന്നെ ഇടണമെന്ന് പറഞ്ഞ്. പിന്നെ അവർക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവർക്ക് ഇനി ഒരു കിണറില്ല എന്ന് പറഞ്ഞപ്പോൾ കിണറിനുള്ള സംവിധാനം എന്താണെന്ന് വെച്ചാൽ ചെയ്തോളണം, അതിനെത്രയാണോ ഫണ്ടെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞു മതി എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ് ഇല്ല, പഞ്ചായത്തിൻ്റെ എന്തോ വകുപ്പുണ്ട്, ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റണോ അതാ ഒരു വീടിന് ചെയ്തു. ഇതേക്കൂട്ടി ഇനിയും വീടുകൾ ഞങ്ങൾ ഏകദേശം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 2ഓളം വീട് ഇപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടിങ് റണ്ണിങ്ങിലാണ്. അത് പഞ്ചായത്തിൻ്റെ ഫണ്ടിൻ്റെ സർക്കാർ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് ഡിലേ ഉണ്ട്, അതനുസരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ എല്ലാവരുടെ സംശയം 6 ലക്ഷം 6 ലക്ഷം രൂപയ്ക്കൊരു വീട് പണിയാൻ പറ്റുമോ? നിങ്ങളുടെ അടുത്ത് വന്ന ഒരാൾ വീട് വെച്ച് തരണം എന്നും പറഞ്ഞ് ഒരാവശ്യമായിട്ട് വരണമെങ്കിൽ എന്തൊക്കെയായിരിക്കാം നിങ്ങൾ കൊടുക്കുന്ന ഒരു മാനദണ്ഡം? അതായത് ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു സാധാരണക്കാരനെ നിങ്ങൾ കൈപിടിച്ചെടുത്ത് നിങ്ങൾ വേറെ ആരോരും ഇല്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തു. അപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആളുകൾക്ക് തോന്നുവാണ് ഞങ്ങൾക്ക് തന്നെ ഇവരുടെ അടുത്തൊന്ന് എത്തിയിരുന്നെങ്കിൽ, കാരണം ഞങ്ങളുടെ കയ്യിൽ ഫണ്ടിന്ന പോലെ ഇപ്പം പറഞ്ഞ പോലെ തന്നെ പൈസ കിടപ്പുണ്ട്. ആ വീട്ടുകാർ പറഞ്ഞിരുന്നു നമ്മളോട് പൈസ വന്നു, അവരൊന്നും അറിഞ്ഞിട്ടില്ല, അവർ കൃത്യമായി നിങ്ങളത് റോൾ ചെയ്ത് പോയി, ആ സമയമായപ്പോൾ ഫോട്ടോ കൊടുത്തു, എന്താ പറയുക, പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടി, അത് നിങ്ങളുടെ കയ്യിലേക്ക് തന്നു.
പഞ്ചായത്തിൽ നിന്ന് പൈസ
അവർ ശരിക്കും ഒരു ATM പോലെയാണ്, അവരുടെ കൈ കിട്ടി നിങ്ങൾക്ക് തന്നു. പക്ഷെ നിങ്ങളതല്ല,
ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലിട്ട് പൈസ തന്ന്.
നിങ്ങളത് കറക്റ്റായിട്ട് പോയി. ഇപ്പം ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എങ്ങനെ വരാമെന്നായിരിക്കാം ചേട്ടൻ പറയുന്നത്?
അതായത് ഞങ്ങൾ 1600 രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് വീട് പണി ചെയ്തു കൊടുക്കുന്നുണ്ട്. 1600 രൂപ സ്ക്വയർ ഫീറ്റിൽ. 1600-നുള്ള ബഡ്ജറ്റ് വീട്ടുകാരനായിട്ട് സംസാരിച്ചിട്ട് 1600 മുതൽ അങ്ങ് ബിഗ് പ്രൊജക്റ്റ് വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ ഇപ്പം ഞങ്ങളാ ചെയ്ത ആ വീട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇന്നലെ കാൽക്കുലേഷൻ ചെയ്തപ്പോൾ 1275 രൂപയെ ആ വീടിന് ഞങ്ങൾക്ക് വന്നിട്ടുള്ളൂ.
ഓ, 1270
275 രൂപയാണ് ഞങ്ങൾ ഇന്നലെ സ്ക്വയർ ഫീറ്റിന് ഞങ്ങൾ ഇന്നലെ അതിൻ്റെ ഹാൻഡ് ഓവറിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ചെറിയൊരു കമ്മിറ്റി കൂടി ഇപ്പം ഞങ്ങൾക്ക് തോന്നി കിട്ടിയ അത് ഇനി അത് ടോട്ടലി ചെയ്യാനുണ്ട്.
സ്ക്വയർ ഫീറ്റിന് വന്നു. ഉം.
ഒരാളുടെ കയ്യിൽ നിന്നും ഞങ്ങൾ ഒരു മുട്ടുസൂചി വരെ ഞങ്ങൾ ചാരിറ്റി ആയിട്ട് വാങ്ങിച്ചിട്ടില്ല.
ഉം.
എല്ലാം അവർ തന്ന 6.5 ലക്ഷം രൂപ എന്നാണ് ആ ചെയ്തേക്കണ ആ വീടിൻ്റെ വർക്ക് ചെയ്ത് കൊടുത്തേക്കണത്.
ഉം.
ലേബർ തൊഴിലാളികൾക്ക് അവരുടേതായ കൂലികൾ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ അത് തൊഴിലാളികൾ, അതായത് ഒരു 500 സംതിങ് വീടിൻ്റെ സ്ക്വയർ ഫീറ്റിൻ്റെ കോൺക്രീറ്റിന് വന്ന ചിലവ് ഏകദേശം ഒരു 45,000 50,000-ത്തിനടക്കാണ് വന്നത്.
ഉം.
പുറത്തൊരാൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് 85,000 90,000 വന്നിടത്താണ്. അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ വിജയം.
ഉം. ഉം.
സാധാരണക്കാരന് എങ്ങനെ ഒരു വീട്, ഇപ്പോൾ ഒരു 2 പേര് ചെറിയൊരു ഫാമിലി ജോലിക്ക് പോകുന്നുണ്ട്, അവർക്കൊരു വീട് എങ്ങനെ എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഇത് മാത്രമല്ല, ഞങ്ങൾക്കിപ്പോൾ ഒരു കുറച്ച് സ്ഥലം ഇൻ്റർലോക്ക് കട്ട ബ്രിക്സൊക്കെ അടിക്കാനായിട്ട് ഞങ്ങൾ മന്ത്രി രാജീവ് സാറിന് ഒരു നിവേദനം കൊടുത്ത് സ്ഥലം ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓ, ആ ആ ഓക്കെ.
എവിടെയെങ്കിലും പുറമ്പോക്കിൽ കിടക്കുന്ന സ്ഥലം, അത് സാധാരണക്കാർക്ക് life, ഇനിയിപ്പോൾ ഞങ്ങൾ പണിയാനില്ലാത്ത വീടുകളാണെങ്കിൽ അവർക്ക് life ഭവന പദ്ധതിയിൽ വീടിന് എത്ര കട്ട വേണം, അത് 40 രൂപ കിട്ടുന്ന കട്ടയാണെങ്കിൽ ഞങ്ങൾക്ക് എന്ത് കോസ്റ്റ് വന്നു, 25 രൂപ കോസ്റ്റ് വന്നാൽ 25 രൂപക്ക് അവരെ ഏത് വാർഡിലാണോ അവിടുത്തെ മെമ്പർ ലെറ്ററായിട്ട് വന്ന ആ സംവിധാനം ഞങ്ങൾ ഒരുക്കി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ, തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ചർച്ചയിലേക്കൊന്നുമല്ല.
ആ ആ
ഇപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് വയനാട് പുനരധിവാസത്തിന്റെ വീടുകൾ കണ്ടു. അന്ന് കുറേ പ്രശ്നങ്ങൾ ചേട്ടൻ ശ്രദ്ധിച്ചോന്ന്, Facebook ഇൽ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല.
കണ്ട് കണ്ട് കണ്ടിരുന്നു. ആ, ശ്രദ്ധിച്ചിരുന്നു.
അപ്പൊ അവര് പറയുന്നു ഓരോരുത്തരും തറ കെട്ടിയത് ഇത്ര, ഇത് ഈ വീടിന് ഇത്ര രൂപയാണെന്ന് പറഞ്ഞപ്പോ ഒരു കോൺട്രാക്ടർ എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനത്തിൽ നിങ്ങൾ നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക്, ആ പറഞ്ഞ വീടിന്റെ തുക കറക്റ്റ് ആണോ അല്ലയോ? അല്ല, അവരിതിനകത്ത് സ്ഥലത്തിന്റെ കാര്യം പറയുന്നുണ്ട്.
ഇല്ല, അത് ഇല്ല, ആ വീടിൻ്റെ
സ്ഥലം ഉൾപ്പെടെ ഇത്ര രൂപയ്ക്കെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഇല്ല, ഞാനതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ ചെയ്യണതെല്ലാം ബെറ്ററായിട്ട് തന്നെയാണ്.
ആ
എന്തായാലും അതിന് കോസ്റ്റ് വരും.
ആ
അത് അവർ അവിടുത്തെ ഒരു തൊഴിലാളികളല്ല, അതൊരു സബ് കോൺട്രാക്റ്റും കൊടുത്തേക്കാണ്.
ഉം.
എന്തായാലും ഇപ്പം ഞങ്ങളുടെ തൊഴിലാളികൾ ചെയ്യുന്ന കൂട്ട് എന്തായാലും അവിടുത്തെ തൊഴിലാളികൾ ചെയ്യില്ല, അവർക്ക് ന്യായമായ കൂലി കൊടുക്കണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് വിടണ്ട. ഏകദേശം കൊള്ളാം, ഞാനത് വീഡിയോ ആയിട്ട് കണ്ടതാണ്, നല്ല വീടാണ്, ഏകദേശം ക്വാളിറ്റി തന്നെയാണ് ചെയ്തേക്കണത്.
ഉം. ഉം. ഉം.
പക്ഷേ
അപ്പം ചേട്ടൻ ഈ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പറയല്ലേ 100 രൂപയ്ക്കും ചെരുപ്പ് കിട്ടും
ഞങ്ങൾ ക്വാളിറ്റിയിൽ 10 രൂപക്കും ചെരുപ്പ് കിട്ടും.
കിട്ടും. അപ്പൊ നമ്മൾ പറയും ബ്രാൻഡഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഈ ബ്രാൻഡഡിൽ എന്തിലാണ് നിങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യുന്നത്?
ഞങ്ങളിപ്പോൾ അവിടെ നാട്ടിൽ കിട്ടണ ബ്രിക്സ്
ഉം.
കോൺക്രീറ്റിനാണെങ്കിൽ അൾട്രാടെക് സിമെൻറ്റ്, വയറാണെങ്കിൽ വി ഗാർഡ് അല്ലെങ്കിൽ ഫിനോലെക്സ് ആ ഒരു കമ്പനി, സ്വിച്ച് ആണെങ്കിൽ ലെഗ്രാൻഡ് അല്ലെങ്കിൽ L&T, അങ്ങനെയുള്ള ബ്രാൻഡഡ് കമ്പനി. നമുക്കിപ്പോൾ ലെഗ്രാൻഡിൻ്റെ സ്വിച്ച് വരുന്നത് 45 രൂപ കിട്ടും.
കമ്പിയോ?
കമ്പി കള്ളിയത്ത് TMT കമ്പി. ഞങ്ങളുടെ സ്ഥാപനത്തിൽ എല്ലാത്തിൻ്റെ ബില്ലുണ്ട്, ബില്ല് ഉൾപ്പെടെ സൂക്ഷിച്ചു വെച്ചേക്കാണ്. ഈ ഒരു ഐറ്റം അല്ലാണ്ട് ഞങ്ങൾ വേറൊരു ഐറ്റം ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ബ്രാൻഡഡ് അല്ലാത്ത ഒരു ഐറ്റവും ഉപയോഗിക്കാറില്ല. അത് എന്താണെന്ന് ആ നിർമ്മാണ ടൈമിൽ വീഡിയോ വീട്ടുകാരന് ഞങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരാൾക്ക്, ഇപ്പൊ എനിക്ക് ഞാൻ സപ്പോസ് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് സ്ഥലവും വീടും അനുവദിച്ചു. സ്ഥലവും വീടിന് ഏകദേശം 10 ലക്ഷം രൂപ അടുത്തെങ്ങാണ്ടാണെന്നാണ് ഒരു ഓരോരോ, അതായത് ഗ്രാമപ്രദേശം അങ്ങനെയൊക്കെ ഓരോന്നുള്ള ഉണ്ടല്ലോ വിചാരിക്കും.
ഇപ്പം ഉണ്ട്.
അപ്പൊ ഞാൻ വരുവാണ്, എൻ്റെ കയ്യിൽ ചേട്ടാ ഞാൻ ഇങ്ങനെ വന്ന് കാണുവാണ്, ചേട്ടാ എനിക്കൊരു വീട് വെക്കണം, പഞ്ചായത്തിൽ നിന്ന് ഇത്ര പൈസ വന്നിട്ടുണ്ട്. അപ്പൊ എന്നോട് ചോദിക്കുവാണ് വീട്ടിലാരൊക്കെയുണ്ട്? അപ്പൊ ഞാൻ പറയാം 2 പേർക്ക് സാധാരണ താമസിക്കുന്ന 2 മുറി വീട്, 2 മുറി, രണ്ടിൽ അറ്റാച്ച് ബാത്റൂം വെക്കാൻ പറ്റുമോ, പിന്നെ കിച്ചൺ, ഇതായിരിക്കും എൻ്റെ ഒരു പ്രിഫറൻസ്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റേ സ്കെച്ച് ചെയ്താണോ നിങ്ങൾ തരുന്നത്, അതോ നമ്മൾ സ്കെച്ചും കൊണ്ട് വരണോ? എങ്ങനെയായിരിക്കും എനിക്കൊരു വീട് പണിയാനാണെങ്കിൽ ചേട്ടൻ എന്തൊക്കെയായിരിക്കും ചെയ്തത്?
അത് നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള സ്കെച്ച് നിങ്ങൾ തരാം.
ഓ
ഞങ്ങളുടെ ബഡ്ജറ്റിലുള്ള സ്കെച്ച് ആ സ്കെച്ചിൽ അറ്റാച്ച് ചെയ്തിട്ട് ഞങ്ങൾ വരച്ച് ഡ്രോയിങ് ചെയ്ത് തരും.
ഓ
ഇപ്പം നമ്മളെ കണ്ട ആ നിങ്ങൾ പോയി കണ്ട വീട് ഏകദേശം 680 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു ആ വീടിൻ്റെ പ്ലാൻ പാസ്സാക്കിയിട്ടേച്ചത്. പക്ഷേ ആ ബഡ്ജറ്റിലനുസരിച്ചിട്ട് അവിടെ 12 ലക്ഷം രൂപ പറഞ്ഞു വന്ന ആളുകളുണ്ട്, 10 ലക്ഷം പറഞ്ഞു വന്ന ആളുകളുണ്ട് ആ വഴിയില്ലാത്തത് കൊണ്ട്. പക്ഷേ അവർ 6 ലക്ഷം രൂപ ഉണ്ട്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്ത് ചെയ്ത് ഇപ്പം നിങ്ങളാ ചെന്ന് കണ്ട അതേ രൂപത്തിൽ ആയി. ഇനിയും ഞങ്ങൾക്ക് ഒരല്പം വർക്കും കൂടി അവിടെ ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അതെന്തായാലും ഇനി ഞങ്ങളുടെ വലിയ പ്രൊജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കഴിയുമ്പോൾ എന്തായാലും ഞങ്ങൾ അത് ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചേക്കണം. ആ കിച്ചൺ കബോർഡൊന്ന് ചെയ്ത് കൊടുക്കാൻ ഇപ്പം ഞങ്ങൾ
ഓക്കെ, ഇതേ സാധനം ചേട്ടൻ ഇപ്പൊ പറഞ്ഞ വലിയ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതേ സാധനം ഞാൻ വലിയ പ്രോജക്റ്റിലേക്ക് വരുവാ. എനിക്ക് 3 മുറിയുള്ള, എനിക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്, എൻ്റെ കയ്യിൽ കാശുമുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിൽ കാശുമുണ്ട്, എനിക്ക് സ്ഥലമുണ്ട്, എനിക്കൊരു വലിയ വീട് വെക്കണം. അതായത് എൻ്റെ എല്ലാം ഉള്ള, അതായത് ഇപ്പോഴത്തെ ഒരു അത്യാധുനിക ആഡംബര വീട് എന്ന് വെച്ചാൽ <laughs> വലിയ ഹെവി വീടല്ല, എനിക്കൊരു ഒരു 25-30 ലക്ഷം രൂപ ഒരു വീട് വെക്കണം.
വീടല്ല. ആ
അപ്പം ചേട്ടൻ്റെ ഒരു ഏകദേശ ഒരു പ്ലാന് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കാം അതിൽ വെക്കാൻ പറ്റുന്നത് സ്ഥലം, നിങ്ങളുടെ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയെന്ന് പറയാൻ പറ്റും, എന്തൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുമെന്ന്?
അല്ല, അതിൻ്റെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ 1650 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതിൻ്റെ ഓരോ വർക്കിനും ഓരോ കൊട്ടേഷൻ ഉണ്ട്.
ഓരോ മെറ്റീരിയൽ എന്തൊക്കെയാണ്, ടൈൽസ് എങ്ങനെയൊക്കെയാണ്, ഇലക്ട്രിക് എല്ലാം ഇൻക്ലൂഡായ ഓരോന്നിനും ഓരോ കോസ്റ്റ് നിശ്ചയിച്ചിട്ടുള്ള കൊട്ടേഷൻ സ്ഥാപനത്തിലുണ്ട്.
ഉം. ഉം.
അതനുസരിച്ചിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ചെറുതേക്കാണ് വേണതെന്ന് പറഞ്ഞാൽ ഫുള്ള് നിങ്ങൾക്ക് അതനുസരിച്ചിട്ടുള്ള കൊട്ടേഷൻ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ആഞ്ഞിലിയാണ് വുഡ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. അതെല്ലാം നിങ്ങൾക്ക് ആഞ്ഞിലല്ല, ടാറ്റയുടെ സ്റ്റീലിൻ്റെ ഡോറാണ്, ഡോറും സ്റ്റീലിൻ്റെ ജനലാണെങ്കിൽ അതൊരു കൊട്ടേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഇപ്പോൾ സാധാരണ ഞങ്ങളെ ഫോണിൽ ചോദിക്കണവർ എത്രയാണ് സ്ക്വയർ ഫീറ്റിന് എന്നാണ് ചോദിക്കണത്. അപ്പോൾ നമ്മൾ 1650 അല്ലെങ്കിൽ 1700 മുതൽ സ്റ്റാർട്ടിങ് എന്ന് പറയും.
ഉം.
പിന്നെ അവർ നമ്മളുടെ അടുത്തൊരു കൊട്ടേഷൻ വിടാൻ പറയാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫോണിൽ കൂടി കൊട്ടേഷൻ ആരും ചോദിച്ചാൽ വിടില്ല.
ഉം. ഉം.
കാരണം ഞങ്ങൾ ഈ സ്ഥാപനം ഉണ്ടാക്കാൻ കാരണം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കൺസ്ട്രക്ഷൻ കമ്പനികളുണ്ട്, നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇവരെല്ലാം ഇതേക്കൂട്ട് 1300 എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരന് എന്താ ഐഡിയ ഇല്ലാത്ത ആളുകൾ പെട്ടെന്ന് പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് ഏറ്റവും കുറവുള്ള ആൾക്ക് റേറ്റിൽ വർക്ക് കൊടുത്ത് അവർ സ്റ്റാർട്ട് ചെയ്ത് അവർ ഒരു മുക്കാ ഭാഗം പണിയാക്കിയിട്ട് പിന്നെ എന്താ ഒരു പ്രോഫിറ്റ് അവർക്ക് കിട്ടും.
ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ പണിയാണ്ടാവും. ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ ഏകദേശം ഒരു 150 200ഓളം, 200ഒന്നും അല്ലാന്ന് തോന്നുന്നു, പോയിട്ട് കേസായിട്ട് ഏകദേശം ഈ എറണാകുളം ജില്ലയിൽ തന്നെ ഏതാണ്ട് 200 250ഓളം കേസുകളുണ്ട്.
ഉം. ഉം. ഉം.
എന്നാൽ വീടിൻ്റെ തൊട്ടടുത്ത് അല്ലെങ്കിൽ ഗ്രാമപ്രദേശത്ത് നല്ല തൊഴിലാളികൾ ഉണ്ടായിട്ട് അവർക്ക് ജോലി കൊടുക്കാണ്ട് വേറെ പുറമേ നിന്ന് വരണ ആളുകൾക്ക് ജോലി കൊടുത്ത് അവരാരായെന്ന് പോലും അറിയാണ്ട് ഇട്ടുകൊണ്ട് പോയി പ്രശ്നമായി ഇപ്പോഴും പണി തീരാണ്ടത്തെ വീടുകളുണ്ട്.
ഉം.
അതായത് പൈസയല്ല വീടിൻ്റെ, ഞങ്ങൾ പഠിച്ചേക്കണത് അങ്ങനെയാണ്. അതായത് ഒരു വീട് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ ക്യാഷ് വെച്ചിട്ട് ഇരുന്നിട്ട് നടക്കാത്ത ഒത്തിരി ആളുകൾ എല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു വീടെന്നുള്ളൊരു സംവിധാനത്തിലേക്ക് വരുള്ളൂ. പൈസ വെച്ചിട്ട് എത്രയോ ആളുകൾ ഇന്നും റേറ്റ് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരെല്ലാം കുറേ ആര് എവിടെയെങ്കിലും പോയി ചാടും.
ഉം. ഉം.
ചാടിയതിന് ശേഷം ഇവർ കേസായിട്ട് നടക്കും. എത്രയോ ഞങ്ങൾക്കറിയാവും, ഞങ്ങൾ ചർച്ചക്കിരുന്ന എത്രയോ കേസുകളുണ്ട്.
ഉം. ഉം. ഉം.
ഒത്തിരി കേസുകൾ ഞങ്ങൾ ചർച്ചക്കിരുന്ന കേസുകളുണ്ട്.
ചേട്ടാ, ഇപ്പം ചർച്ചക്കിരുന്നെന്ന് പറയുന്ന ഒരു കാര്യത്തില് ഇപ്പം
അതുമെല്ലാം സാധാരണക്കാർ.
എനിക്ക് എൻ്റെ ഒരു ഭയങ്കര എനിക്ക് വിഷമമുള്ള ഒരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അതായത് ഇപ്പം നമ്മളുടെ നാട്ടിൽ തന്നെ പലതരം കോൺട്രാക്ട്, ഇപ്പം റോഡ്, പാലം, വീട്, ബിൽഡിങ് എല്ലാം ചെയ്യുന്നവരുണ്ട്. ഇവരെങ്ങനെ പകുതി വഴിക്ക്, ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ പകുതി വഴിക്ക് ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ അതിൽ മായം കാണിച്ചിട്ട് കുറച്ച് കഴിയുമ്പം, ഇപ്പം ഞാൻ പറയാം, ചില വീടുകൾ ഇപ്പം പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വിള്ളലാണ് വരുന്നത്, പെട്ടെന്ന് വിള്ളൽ വരും.
ഇല്ലെങ്കിൽ പെയിന്റ് ഇളകും. മനസ്സിലാവുന്നുണ്ടോ? പെയിന്റ് ഇളകും. പെയിന്റ് ഇളകുന്ന വെച്ചാൽ ഫ്രണ്ടിലത്തെയൊക്കെ ഇളകും.
എല്ലാ പെയിൻ്റുള്ള
ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ കതകിന്റെ സ്പേസ് ഉണ്ടല്ലോ, കതകിന്റെ സ്പേസിന്റെ അവിടെ ഒരു ഗ്യാപ്പ് വീഴും, ഗ്യാപ്പ് വീഴും.
ഗ്യാപ്പ് വരും.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ഒരു വീട് പണിയുമ്പോൾ ഇത്ര അശാസ്ത്രീയമായിട്ട്? വെച്ചാൽ നമ്മൾ ലാഭം ഓക്കെ, നിങ്ങൾ ലാഭം ഇത് നമ്മളൊരു നമ്മൾ പറയുന്നല്ലോ സ്വർണം മേടിക്കുന്ന പോലെ നമ്മളൊരു 30 വർഷത്തേക്കൊക്കെയാണ് ഒരു വീടിന്റെ കാലാവധി നമ്മൾ ഏകദേശം.
എല്ലാ കണ്ടത്
അത് കഴിഞ്ഞ് അടുത്ത തലമുറ വരുമ്പോൾ അവരിടിച്ച് പൊളിച്ച് വേറെ വെക്കും, അന്നേരത്തെ വെക്കും.
എടുത്ത് പോയിക്കോളൂ. ആ,
പക്ഷെ എങ്ങനെയാണ് നമുക്കിങ്ങനെ ഈ ആൾ ചേട്ടൻ അങ്ങനെയുള്ള സ്ഥലം ഇത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനത്തെ വീടുകൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയായിരിക്കും അവരിതിനകത്ത് ഈ തട്ടിപ്പ് നടത്തുന്നത്? ഇത് എന്താണെങ്കിലും നമുക്കറിയില്ലല്ലോ. കോൺക്രീറ്റ് ഇവർ വന്നിട്ട് ഇതിന് ഇത്ര സിമെന്റ് ഇത്ര ഇത് നമുക്കറിയില്ലല്ലോ, നമ്മൾ വീട്ടുകാരല്ലേ.
അത് ശരിയാണ്. കാരണം ഞങ്ങൾ ഏകദേശം ഒരു 10-100 കോൺട്രാക്ടർമാരുടെ കീഴിൽ ജോലി ചെയ്ത ആളുകളാണ്.
ആ
അവരിന്നും ഇപ്പോഴും FB-യിലൊക്കെ പോസ്റ്റ് ചെയ്ത് വർക്ക് എടുത്തിട്ട് അവരുടെ വർക്ക് ഞങ്ങൾക്ക് സബ് ഞങ്ങൾ ചെയ്തിട്ട് പാതി വഴിയിലിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ
ഇതിൽ നിന്ന് രൂപം കൊണ്ടതാണ് ഇനി ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് പോകണ്ട, നമ്മൾക്കൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് നമ്മളുടെ സംവിധാനത്തിൻ്റെ അണ്ടറിൽ നിന്ന് മാത്രം ഞങ്ങൾ ജനങ്ങൾക്ക് എങ്ങനെ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും, ആ ഒരു സംവിധാനം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത് ഈ എറണാകുളം ലേബർ സൊസൈറ്റി എന്നുള്ളൊരു സ്ഥാപനത്തിൻ്റെ അണ്ടറിൽ നിന്നിട്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ തൊഴിൽ ചെയ്യുന്നത്.
ആ ഉം ഉം ഉം
ഒരു നിങ്ങൾ ഇപ്പോൾ ഒരു വീടിൻ്റെ വർക്ക്, നിങ്ങളുടെ വീടിൻ്റെ വർക്ക് പറഞ്ഞാൽ ഞങ്ങളതൊരു ഉചിതമായൊരു കൊട്ടേഷൻ നിങ്ങളെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇരുത്തി പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ തൊഴിലാളികളായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്.
ഉം
ആ മീറ്റിങ്ങിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഉള്ള ഇലക്ട്രിക്കിൻ്റെ ഉത്തരവാദിത്തം ഫുള്ള് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഇലക്ട്രിക് ചെയ്യണ തൊഴിലാളിക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. നിങ്ങൾക്ക് രാത്രി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിന് ഉത്തരവാദിത്തി ഈ ഇലക്ട്രിക്കിൻ്റെ ആളാണ്.
ഉം ആ
അതുകൊണ്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് അവർ ചെയ്യണത്.
ഉം
അതല്ലാതെ നിർമ്മാണത്തിലുള്ള ശാസ്ത്രീയതയാണെങ്കിൽ അത് ഞങ്ങൾ പരിഹരിക്കണം. കോൺക്രീറ്റ് ടീമാണെങ്കിൽ കോൺക്രീറ്റ് ടീം പരിഹരിക്കണം. പെയിൻറ്റിങ്ങിൻ്റെ ആണെങ്കിൽ ഇത് സാധാരണ ഒരു കൺസ്ട്രക്ഷൻ ആയിട്ട് നടക്കുന്നത് എന്തായാലും ആ കോൺട്രാക്ടർ പലർക്കും സബ് കൊടുക്കും. ഇപ്പോൾ ഒരു 1800 രൂപക്കൊരു വർക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് 300 രൂപക്ക് ബ്രിക്ക് വർക്കും കോൺക്രീറ്റും കൂടി കൊടുക്കും, പെയിൻറ്റിങ് ഒരു 100 രൂപക്ക് കൊടുക്കും.
ഉം
അങ്ങനെ പലർക്കുമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അതിനകത്തുനിന്നൊരു പ്രോഫിറ്റ് കിട്ടണതുണ്ട്. അന്ന് നല്ല രീതിയിൽ ചെയ്യണ കോൺട്രാക്ടർമാർ ഒത്തിരി ഉണ്ട്. നല്ല രീതിയിൽ നല്ല നീറ്റായിട്ട് അവരുടെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം
ഇതേക്കൂട്ട് മോശമായിട്ട് ചെയ്യണ ആളുകളുടെ വർക്കും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് എന്തായാലും റേറ്റ് വേണം.
ഉം
പിന്നെ ഒത്തിരി പേരിങ്ങനെ പലരുടെ അടുത്ത് വിളിക്കുമ്പോൾ ഒരാൾ പറയും 20 ലക്ഷം രൂപക്ക് ചെയ്യാം, അപ്പോൾ അതേ വീട് തന്നെ 16 ലക്ഷം രൂപക്ക് ചെയ്യാം എന്ന് ആളുകൾ പറയും. എന്ത് പറഞ്ഞാലും എല്ലാവരുടെ ഒരു പ്രോഫിറ്റ് ഉണ്ട്. ആ പ്രോഫിറ്റിൽ അവർ
നഷ്ടമില്ല, ആർക്കും നഷ്ടമില്ല എന്നും പറഞ്ഞാൽ നമുക്ക് കുറയ്ക്കുന്നത് അവരുടെ എന്താ പറയുക, പ്രോഡക്റ്റിലോ അല്ലെങ്കിൽ ക്വാളിറ്റിയിലോ അല്ല.
നഷ്ടം ഇല്ല. അതായത്
നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് നല്ലത് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല വർക്കുകൾ, വലിയ വർക്കുകൾ, നല്ല വർക്കുകളല്ല വലിയ വർക്കുകൾ.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ വർക്കാണ്, വലിയ വർക്കുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന പ്രോഫിറ്റാണ് ഞങ്ങൾ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നത്.
ഇപ്പം ഞാൻ പറയാം, നമ്മൾ തന്നെ ആ വീടിന് 514 സ്ക്വയർ ഫീറ്റ് എന്നാണ് പറയുന്നത്. പക്ഷെ പഞ്ചായത്തിന് അത്രയല്ലല്ലോ ശരിക്കും.
പഞ്ചായത്ത് 420 സ്ക്വയർ ഫീറ്റ്.
ആ, അപ്പൊ എങ്ങനെയാ അത് നിങ്ങൾക്ക് സാങ്ഷൻ?
അല്ല, അത് എല്ലാ പഞ്ചായത്തിലും അല്ല, അത് ഒന്നാമത് സർക്കാരിനൊരു ഓർഡർ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ കുറച്ച് നീട്ടിയെടുക്കാം. പക്ഷെ എന്തായാലും ഒരു 100, 80, 100 സ്ക്വയർ ഫീറ്റോളം, 94 സ്ക്വയർ ഫീറ്റ് കൂടുതലാണ്. ഓക്കെ, അത്ര ഉള്ളൊരു ഫാമിലിക്ക് ആ 3 കുഞ്ഞുങ്ങളും അവരും കൂടെ ഒരു ബെഡ്റൂമിൽ എന്തായാലും പറ്റില്ല.
അല്ല, അത് വെച്ചാൽ ചില കർക്കശക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥര് ചിലപ്പോ ബിൽഡിങ്ങിന് നമ്പർ കൊടുക്കുക പോലും ഇല്ല.
പക്ഷേ ഈ പഞ്ചായത്തിൻ്റെ ഇതിൽ അങ്ങനെ പൊതുവേ കുറവാണ്. എന്നാലും ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പോൾ അവിടെ പഞ്ചായത്തായിട്ട് സമീപിച്ചതിന് ശേഷമാണ് നമ്മൾ ആ വർക്ക് ചെയ്തത്. നമ്മൾ അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ സമീപിച്ചതിന് ശേഷമാണ് ഞങ്ങളായിട്ട് ഡിസൈൻ ചെയ്ത ഒരു പ്ലാനിലാണ് ഞങ്ങളത് കൊടുത്തത്.
ഓക്കെ,
എന്തായാലും ഫാമിലി കോട്ട് ബെഡ് ഇപ്പം ഈ കഴിഞ്ഞ താമസം കഴിഞ്ഞ് ആരോ ഗിഫ്റ്റ് കൊടുത്താന്ന് തോന്നുന്നു. ഫാമിലി കോട്ട് ബെഡ് കട്ടിലാണ്, 2 കട്ടിൽ.
ഓക്കെ,
ഫാമിലി കോട്ട് കട്ടിലും ഇട്ടതിന് ശേഷം ഒരു വാർഡ്രോബ് ചെയ്യാനുള്ളൊരു സ്പേസ് ആ ഒരു ബെഡ്റൂമിലുണ്ട്. ഒരു ബെഡ്റൂമിൽ ഒരു തയ്യൽ മെഷീൻ വേണമെങ്കിൽ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ഉപയോഗിക്കാം, അത്രയുള്ളൂ. ഇപ്പൊ 6.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ആ 514 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്തു. ഇതേ സാധനം 6.5 ലക്ഷം രൂപ എന്ന് പറയുന്നത് അത് കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്. അതായത് ചതുപ്പല്ല, നോർമലായിട്ടൊരു സ്ഥലമാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ വഴിയുടെ ഒരു പ്രശ്നമുണ്ട്.
വഴിയുടെ പ്രശ്നമുണ്ട്, കയറുള്ളൂ.
എന്താ പറയുക, പെട്ടി ഓട്ടോറിക്ഷയെ കയറത്തുള്ളൂ, വലിയ വണ്ടി കയറത്തില്ല. ഇതൊരു വീട് വഴിയില്ലാത്ത, അതായത് ഇപ്പം എൻ്റെ വീടെന്ന് പറയുന്നത്, എൻ്റെ വീട് എൻ്റെ സ്വന്തം, എൻ്റെ പേരിലല്ല, എൻ്റെ അമ്മയുടെ പേരിൽ കിടക്കണ വീട്ടിൽ ശരിക്കും നടപ്പ് വഴിയാണ്. അതായത് മനസ്സിലായില്ലേ, 1.5 അടി വീതിയുള്ള വഴിയാണ്. അതിൽ നടന്നു പോയി 50 മീറ്ററേ ഉള്ളൂ നടപ്പ് വഴി. നടപ്പ് വഴി ഇപ്പം നല്ല പ്രദേശമാണ്, നല്ല, പക്ഷേ ബേസില്ല.
നടപ്പ് വഴി. ആ
എന്നൊക്കെ പെരയ്ക്ക് ബേസില്ലെന്ന് പറയാൻ കാരണം ഞങ്ങളിപ്പോൾ ഉള്ള ഒരു പെരയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ നല്ല വിണ്ട് കീറിയിരിക്കുന്ന, പിന്നെ പണ്ടത്തെ ബ്രിക്സ് ആയതുകൊണ്ട് അധികം തേപ്പില്ല, മനസ്സിലാവുന്നുണ്ടോ?
കയറി. ആ ഇല്ല. ആ
അത് കുലുങ്ങും, എന്ത് പ്രശ്നം വന്നാലും കുലുങ്ങും. അപ്പം അങ്ങനെയുള്ളൊരു വീട് ഇടിച്ചു പൊളിച്ച് പണിയാനാണെങ്കിൽ ഈ 6 ലക്ഷം രൂപ മതിയാവോ?
അതായത് ഞങ്ങൾ 6 ലക്ഷത്തിൻ്റെ മാനദണ്ഡം നമ്മൾ ഓരോ പഞ്ചായത്തിൻ്റെയും പ്രധാന ആളുകൾ അവരാണ് നമ്മൾക്ക് തീരുമാനിക്കുന്നത്. അവർ അർഹതപ്പെട്ട, നിങ്ങൾ അർഹതപ്പെട്ടതാണെങ്കിൽ നിങ്ങൾക്കത് ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന ഏരിയ ആണെങ്കിൽ മാത്രം.
നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത ഏരിയകൾ എന്താ?
അല്ല, സാധിക്കുന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലാ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നുള്ളൊരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തപ്പോൾ ഞങ്ങൾ എറണാകുളം ജില്ലയിലെ ജനങ്ങൾക്കാണ്. അതായത് എനിക്ക് എൻ്റെ ജില്ലയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. പക്ഷേ കേരളം ഒട്ടാകെ ഞങ്ങൾക്ക് സർവീസ് ചെയ്യാൻ സംഘടന രജിസ്റ്റർ ചെയ്തേക്കുന്നത്. കേരളം ഒട്ടാകെ രജിസ്ട്രേഷനാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്.
ഉം.
പക്ഷേ തൃശ്ശൂർ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒരു ശാഖ മാതിരി ആ ഭാഗത്ത് ഇതേ കൂട്ട് ഞങ്ങളെ കൂട്ടുള്ള തൊഴിലാളികളുണ്ടെങ്കിൽ അവിടെ പോയി ഞങ്ങൾ രൂപീകരിച്ച് ഒരു സ്ഥാപനം ചെയ്ത് അവർക്ക് അവരുടെ നാട്ടിലെ ഇതേ കൂട്ട് താഴെ കിടന്ന ആളുകളെ കൈപിടിച്ച് ഉയർത്താനായിട്ട് അവിടെ ഇപ്പോൾ ഒത്തിരി ആളുകൾ പല വീടുകളും ഫ്രീ ആയിട്ട് ഒരു ദിവസത്തെ കൂലിയിൽ ചെന്ന് ചെയ്ത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണ ഒത്തിരി ആളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഞാൻ ഇവിടെ ഒരു പുള്ളിക്കാരനുണ്ട്. ഈ മലയാറ്റൂര് മറ്റേ കാലടി പ്രദേശത്ത് ഒരു ചേട്ടനുണ്ട്. അയാൾ ഇതേപോലെ തന്നെ മേസ്ത്രി പണിക്കാരനാ.
ഉണ്ട് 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 ഉണ്ട്. ഞാനറിയും, ഞാനറിയും, എൻ്റെ ഫോൺ നമ്പറുണ്ട്.
ആ മേസ്ത്രിപ്പണിയിലെ പൈസ കൊണ്ട് ഒരു വീട് അയാൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തു. ഞാൻ പുള്ളീനെ കോണ്ടാക്ട് ചെയ്താണ് ഒരു ദിവസം.
ആ.
കാരണം ഇങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഞാനൊരു ദിവസം പുള്ളിയായിട്ട് ഫോണിൽ സംസാരിച്ചു എടുത്തിട്ടുണ്ട്.
ഞാൻ പണ്ട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ.
ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നമ്പറിൽ Facebook ഇൽ തന്നെ കണ്ട് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ കേരളത്തിൽ ഇതേ കൂട്ടുള്ള ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മളുടെ സൊസൈറ്റിയുടെ ഭാഗമായി നിന്നിട്ട് അവർക്ക് വേറെ തൊഴിൽ കണ്ടെത്തി ഈ സൊസൈറ്റിയുടെ കീഴിൽ നിന്നിട്ട് തൊഴിൽ ചെയ്യുക. അവർക്ക് എന്തായാലും അവരുടെ കൂലി അല്ലെങ്കിൽ ഒരു കൊട്ടേഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊട്ടേഷനായിട്ട് സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വർക്ക് എടുക്കാം.
ഉം.
പക്ഷെ നമ്മളുടെ ഈ വർക്കിൻ്റെ എല്ലാ പ്രോഫിറ്റ് സാധാരണക്കാരായ ആളുകളിലേക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീടുകൾ വെച്ച് കൊടുത്ത്, അതായത് നമ്മൾ ചെയ്ത് പഠിച്ച തൊഴിലെന്താണോ ആ തൊഴിലാണ് നമ്മൾ മറ്റുള്ളവർക്ക് ഹെൽപ്പ്.
ആ. ആ.
ഇപ്പോൾ എൻ്റെ ഫാദർ തന്നെ 8ാം ക്ലാസ്സിൽ മുതൽ ഉച്ചക്ക് വന്ന് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വടിയെടുത്ത് അടിച്ച് കൊണ്ടുപോയി പഠിപ്പിച്ച് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും സ്ഥിരമായിട്ട് നമ്മൾ പോയി.
ഉം. <laughs>
നമ്മുടെ ഫാദർ തന്നെയാണ്, എൻ്റെ ഫാമിലി മൊത്തം ഈ ഫീൽഡുകാരാണ്.
ഓ.
ജന്മന വൈദ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജന്മന കോൺട്രാക്ടേഴ്സാണ്.
<chuckles> ജന്മന കോൺട്രാക്ടേഴ്സാണ്. ഉം.
ഈ മേസ്തിരി വർക്കൊക്കെ എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ ഞങ്ങളെല്ലാം ഇത് തന്നെയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഈ ഒരു ഇതുകൊണ്ടൊരു വീടിന് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോരം കട്ട വേണം, ഇപ്പം എന്തോരം കല്ല് വേണം, എത്ര പണിയും കൊണ്ട് തീരും എന്നൊക്കെ നമ്മൾ ബ്രെയിനിലെ നേരത്തെ ഈ പഠിച്ച്
ഉം. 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 ഇപ്പൊ അത് ഫീഡാണ്. അതായത്
ഫീഡാണ്. അതായത് ഈ പോത്ത് കച്ചവടക്കാർ പോത്തിനെ കണ്ടിട്ട് തൂക്കം പറയണ കൂട്ട് ഏകദേശം ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ അല്പം കുറയാം, എന്നാലും ഏകദേശം ഞങ്ങൾക്ക് ഏകദേശം ഇതിനോട് ഇതുള്ളവർക്ക് എന്തായാലും അറിയാൻ പറ്റും.
<chuckles> ആ. ആ. ചൊക്ക. ആ. ചേട്ടാ, ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു 156ഓളം മെമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാക്ടേഴ്സ്, അവരുടെ കീഴിൽ വേറെ വർക്കേഴ്സ് ഉണ്ട്.
അത് മെമ്പേഴ്സ് ഉണ്ട്, കോൺട്രാക്ടേഴ്സ്, അതായത് അവരുടെ കീഴിൽ വേറെ വർക്കേഴ്സ് അല്ല. അതായത് എറണാകുളം ലേബർ സൊസൈറ്റിക്ക് 156ഓളം മെമ്പർമാർ, അതിഥി തൊഴിലാളികളെയും കൂടി ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഉൾപ്പെടുത്താമെന്നുള്ള ബൈലോയിലാണ് എന്തായാലും സംഘടന രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ആ. ഉം. ഓക്കെ.
അത് ഈ കേരള സർക്കാരിൻ്റെ അതിഥി തൊഴിലാളി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തേക്കുന്ന ആളുകളെ മാത്രമാണ് നമ്മളെന്തായാലും നമ്മളുടെ സ്ഥാപനത്തിൽ ഇത് ചെയ്തിട്ട് അവരും നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
ഈ അതിഥി തൊഴിലാളികളെ എങ്ങനെ നമ്മൾ കേരളത്തിൽ ഉപയോഗപ്പെടുത്താം, നമ്മുടെ ഇതിൽ സാധാരണക്കാരിൽ ഉപയോഗപ്പെടുത്താമെന്നും കൂടി ഒരു ആശയം വന്നതുകൊണ്ടാണ് നമ്മൾ ഇവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു സംഘടന നമ്മുടെ ബൈലോയിൽ രജിസ്ട്രേഷനിൽ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ.